കൊന്നുകളയുമെന്നാണ് പറയുന്നത്. നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കൊന്നുകളയുമെന്ന് പരസ്യമായിട്ട് പറയാണ്. എത്ര വോയിസ് റെക്കോർഡ്സ് പുറത്തു വന്നു. അല്ല, അവിടെ നടന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാമല്ലോ. സ്ഥാനാർത്ഥി ഒപ്പിട്ട് കൊടുത്തിട്ട് ഇത് സ്ഥാനാർത്ഥിയുടെ ഒപ്പാണെന്ന് പറഞ്ഞിട്ട് റിട്ടേണിംഗ് ഓഫീസർ പറയാണ് സ്ഥാനാർത്ഥിയുടെ ഒപ്പല്ല, ആ മൂന്നൊപ്പിൽ ഒരെണ്ണം പറയാണ്. റിട്ടേണിംഗ് ഓഫീസർ പറയാണ് എൻ്റെ ഒപ്പാണെന്ന് പറഞ്ഞിട്ടും മനഃപൂർവ്വമായിട്ട്. പിന്നെ ഭീഷണി, കൊന്നുകളയുമെന്നാണ് പറയുന്നത്. നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കൊന്നുകളയുമെന്ന് പരസ്യമായിട്ട് പറയാണ്. എത്ര വോയിസ് റെക്കോർഡ്സ് പുറത്തു വന്നു. ഇതൊക്കെ ഈ മുഖ്യമന്ത്രിയുടെയും ആ പാർട്ടി സെക്രട്ടറിയുടെയും ജില്ലയിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ആളുകളെ പാർട്ടിക്കാരെ റിബൽ കൊടുത്തപ്പോൾ നിന്നെ തട്ടിക്കളയുമെന്ന് പാർട്ടി ഏരിയ സെക്രട്ടറി ഭീഷണിപ്പെടുത്തുകയാണ് ഫോണിൽ കൂടി, നിന്നെ ഇല്ലാതാക്കും. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൊന്നുകളയുമെന്ന് പറയാം. ആ രീതിയിലാണ്. അപ്പൊ BJP ഇവരും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? എത്ര അതിക്രമമാണ് നടക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് നിസാര കാരണം പറഞ്ഞിട്ട് നോമിനേഷൻ തള്ളിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ ഖാദി ബോർഡിലെ താൽക്കാലിക ജീവനക്കാരിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരു സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളി. കാസർഗോഡും കണ്ണൂരിലും ഈ ഖാദി ബോർഡിലെ ഇവർ ചെയ്യുന്ന അതേ ജോലി ചെയ്യുന്ന നാല് പേരുടെ നോമിനേഷൻ അവിടെ സ്വീകരിച്ചു. അതേ കാര്യം, അതേ ജോലി ചെയ്യുന്നവർ ഇവിടെ തള്ളി. ആ 4 പേരുടെ പേരും ഞങ്ങളിവിടെ ഹാജരാക്കി, അവിടെ നോമിനേഷൻ സ്വീകരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടുത്തെ റിട്ടേണിംഗ് ഓഫീസറോട് പ്രധാനപ്പെട്ട ആളുകൾ വിളിച്ചു പറയുകയാണ് സ്വീകരിക്കേണ്ട. ഇങ്ങനെ കേരളത്തിൽ ആദ്യമായിട്ടാണ് റിട്ടേണിംഗ് ഓഫീസർമാരെ വരെ മുകളിൽ നിന്ന് പറഞ്ഞ് നിയന്ത്രിക്കുക. ഇവിടുത്തെ കടമക്കുടി ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ തെറ്റുപറ്റിയപ്പോൾ കറക്റ്റ് ചെയ്ത് 3 മണിക്ക് മുമ്പ് അകത്ത് കയറാൻ നോക്കിയപ്പോൾ പോലീസും ആളുകളും ചേർന്ന് ആ സ്ഥാനാർത്ഥിയെ അകത്ത് കയറ്റിയില്ല. 3 മണിക്ക് മുമ്പ് ഇത് കൊണ്ടുവന്ന് കൊടുത്താൽ എത്രയോ സ്ഥാനാർത്ഥികളുണ്ട് അവർ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. കൊടുത്തപ്പോൾ കയറ്റിയില്ല, പുറത്ത് നിർത്തി. എന്നിട്ട് ആ നോമിനേഷൻ തള്ളി.
സതീശേട്ടാ, ഈ കടമക്കുടിയിലെ ഒരു ഡമ്മി സ്ഥാനാർത്ഥിയെ പോലും വെക്കാഞ്ഞത് ഒരു വീഴ്ചയല്ലേ?
അല്ല, ഡമ്മി സ്ഥാനാർത്ഥിയല്ല, അവർ ജില്ലാ പഞ്ചായത്ത് മെമ്പറല്ലേ. ഡമ്മി സ്ഥാനാർത്ഥികളൊന്നും എത്ര സ്ഥലത്ത് ഡമ്മി സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു? എത്ര സ്ഥലത്തുണ്ടായിരുന്നു? അവർ നിലവിലുള്ള വൈസ് പ്രസിഡന്റ് അല്ലേ. ഡമ്മി സ്ഥാനാർത്ഥി എങ്ങും ഉണ്ടായിരുന്നില്ല. വളരെ അപൂർവ സ്ഥലത്ത് മാത്രം ചിലർ ചെയ്തിട്ടില്ല. എന്തെങ്കിലും സംശയമുള്ള സ്ഥലത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവർക്കൊരു ഡമ്മി സ്ഥാനാർത്ഥി വെക്കേണ്ട ആവശ്യമില്ല. അവർ നിലവിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമാണ്. നമ്മൾ എന്തെങ്കിലും സംശയം തോന്നുമ്പോഴാണ് സാധാരണ ഒരു ഡമ്മി സ്ഥാനാർത്ഥിയെ നിയമപരമായ എന്തെങ്കിലും കാര്യങ്ങളിൽ സംശയമുള്ളപ്പോഴാണ്. അങ്ങനത്തെ ഒരു സംശയത്തിനുള്ള ഒരു കാര്യമില്ലല്ലോ. മനഃപൂർവ്വമായിട്ടാണ് ചെയ്യുന്നത്. അകത്തേക്ക് കയറ്റാതിരിക്കുക, അകത്തേക്ക് കയറ്റാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞതിന് എന്ത് ന്യായീകരണമുണ്ട്? കാസർഗോഡും കണ്ണൂരും സ്വീകരിക്കുക, ഖാദി ബോർഡിലെ താൽക്കാലിക ജീവനക്കാർക്ക് കിട്ടും, മത്സരിക്കുക. ഇവിടെ ആലങ്ങാട് മത്സരിക്കാൻ പറ്റില്ല. എന്തൊരു മര്യാദയാണ്. ഞങ്ങളിതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. കേരളത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലാണ് ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് നോമിനേഷൻ തള്ളിക്കണത്. ഇങ്ങനെയാണ് ജയിക്കുന്നത്, ഇങ്ങനെയാണ് ജയിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ജയിക്കാൻ പറ്റില്ലല്ലോ കേരളത്തിൽ. എന്ത് ചെയ്താലും ഉജ്ജ്വലമായ വിജയം UDF ഈ തെരഞ്ഞെടുപ്പിൽ നേടുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട.